ഇത് 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ദിയ ഫാത്തിമയുടെ ചിത്രമാണ്. ഒരു പക്ഷേ ഈ കുഞ്ഞുമോളുടെ ചിത്രം നിങ്ങൾക്ക് എവിടെയോ കണ്ടു മറഞ്ഞതുപോലെ തോന്നിയേക്കാം. ദിയ ഫാത്തിമ എവിടെ? എന്താണ് ദിയമോൾക്ക് സംഭവിച്ചത്? ഈ മാതാപിതാക്കൾക്ക് ആ ദിവസം ഒരിക്കലും മറക്കാൻ കഴിയില്ല. 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടി വീടിനുള്ളിൽ നിന്നും എങ്ങനെ പെട്ടെന്ന് അപ്രത്യക്ഷമായി? അന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. അമ്മ അടുക്കളയിലേക്ക് മകൾക്ക് ചായ എടുക്കാൻ പോയി. അച്ഛൻ കുളിക്കാനായി ബാത്റൂമിലേക്കോ മറ്റോ പോയി. ആ 10 മിനിറ്റ് നേരം. ആ സമയം ദിയ ഫാത്തിമ കസേരയിൽ നിന്ന് വെള്ളം കുടിക്കുകയായിരുന്നു. അമ്മ തിരികെ വന്ന് നോക്കിയപ്പോൾ തൻ്റെ മകളെ കാണാനില്ല. മകളുടെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് കമഴ്ത്തി വെച്ചിരിക്കുന്നു. ആ ഗ്ലാസ് അങ്ങനെ കമഴ്ത്തി വെക്കാൻ തൻ്റെ മകൾക്ക് ഒരിക്കലും കഴിയില്ല എന്ന് ആ അമ്മ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. അതുമാത്രമല്ല, കുട്ടി തനിച്ച് കസേരയിൽ നിന്നും താഴെ ഇറങ്ങില്ല. അവൾ അത്രയ്ക്കൊന്നും ആയിട്ടുമില്ല. ഇതെല്ലാം അമ്മയുടെ സംശയം ഇരട്ടിയാക്കി. ആ കുഞ്ഞ് തപ്പിത്തപ്പി നടന്ന് എത്ര ദൂരം പോകാനാണ്? 2 ചുവട് വെക്കുമ്പോളേ അവൾ വീണു പോകുമായിരുന്നു. അപ്പോൾ കുട്ടിയെ ആരോ തട്ടിക്കൊണ്ടു പോയതാണെന്ന് ആ മാതാപിതാക്കൾ സംശയിച്ചു. അവരുടെ സംശയം ന്യായമുള്ളതായിരുന്നു. പക്ഷേ നാട്ടുകാരും പോലീസുകാരും അന്വേഷണം നടത്തിയത് തൊട്ടടുത്തുള്ള തോട്ടിലാണ്. പക്ഷേ അവൾ ആ തോട്ടിൽ വീണതാണെന്ന് പോലീസ് സംശയിക്കുമ്പോഴും അതിൻ്റെ യാതൊരു തെളിവും കിട്ടിയിരുന്നില്ല. പിന്നീട് പോലീസ് നായയെ കൊണ്ടുവന്ന് അന്വേഷണം നടത്തി. എന്നാൽ പോലീസ് നായ വീടിൻ്റെ പിന്നാമ്പുറത്ത് ചുറ്റിപ്പറ്റി നിന്നു. ശേഷം ഒരു ആളൊഴിഞ്ഞ വീടിൻ്റെ ഉമ്മറത്ത് കയറി നിലയുറപ്പിച്ചു. വീണ്ടും അവിടെ ഇവിടെ പരതി ഓടി. എന്നാൽ തോടിൻ്റെ പരിസരത്ത് പോലും നായ പോയില്ല. കുട്ടി തോട്ടിൽ അകപ്പെട്ടു എന്ന് എഴുതി തള്ളാനാണ് അധികാരികൾ ശ്രമിച്ചത്. എന്നാൽ കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞത്, കുറച്ചു ദിവസം മുൻപ് വെള്ളിയാഭരണങ്ങൾ ഒക്കെ വിൽക്കുന്ന ഒരാൾ അവിടെ വന്നിരുന്നു. അയാളുടെ കയ്യിൽ നിന്നും കുട്ടിക്കായി ഒരു കൊലുസ് വാങ്ങിയിരുന്നു. അയാൾ കുട്ടിയെ കുറേ നേരം മടിയിലിരുത്തി കൊഞ്ചിച്ചു. അയാൾ കൊല്ലം ഭാഷയാണ് സംസാരിച്ചതെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. മാത്രമല്ല, പരിസരത്തൊരു വീടുകളിലും അയാൾ കയറിയിരുന്നില്ല. ഇതെല്ലാം മാതാപിതാക്കൾ പിന്നീട് അന്വേഷിച്ചതാണ്. ഇതെല്ലാം അവരുടെ ഒരു സംശയം മാത്രമാണ്. പിന്നീട് പലയിടത്തു നിന്നും മകളുടെ ഛായയുള്ള കുട്ടിയുണ്ടെന്ന് പറഞ്ഞ് ചെന്ന് അന്വേഷിക്കുമ്പോഴൊന്നും അത് തൻ്റെ മകളല്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഏതോ ഒരു ബേക്കറിയിൽ വെച്ച് മകളുടെ രൂപസാദൃശ്യമുള്ള കുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞ് ഒരു ഫോൺ കോൾ വന്നു. അങ്ങനെ അവർ ചെന്നപ്പോഴേക്കും അവർ ബസ്സിലോ മറ്റോ കയറിപ്പോയിരുന്നു. എന്നാൽ അവിടുത്തെ CCTV ദൃശ്യം പരിശോധിച്ചാൽ അറിയാമായിരുന്നു തൻ്റെ കാണാതായ മകളാണോ എന്ന്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും പോലീസ് ആ ദൃശ്യം ഈ മാതാപിതാക്കളെ കാണിച്ചില്ല. എന്നാൽ അധികാരികൾ റിപ്പോർട്ട് നൽകിയത് മാതാപിതാക്കൾ CCTV ദൃശ്യം കണ്ടു, അത് അവരുടെ മകൾ അല്ല എന്ന് പറഞ്ഞാണ് പോലീസ് അധികാരികൾ റിപ്പോർട്ട് നൽകിയത്. പക്ഷേ അവർ ഇപ്പോഴും പറയുന്നു ആ CCTV ദൃശ്യം അവർ ഇതുവരെ കണ്ടിട്ടേയില്ല. ഇന്ന് മകളെ കിട്ടും, നാളെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ അവർ 8.5 വർഷം കഴിച്ചുകൂട്ടി. എന്നാൽ ചിലർ അവരോട് പറഞ്ഞു അവരാണെങ്കിൽ എന്നേ പോയി ആത്മഹത്യ ചെയ്തേനെന്ന്. അങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട വക്കും കഴിഞ്ഞു എന്ന് ആ അമ്മ പറയുന്നുണ്ട്. പക്ഷെ തൻ്റെ മൂത്ത മകനെയും നോക്കി വളർത്തണമല്ലോ.
8.5 വർഷം കഴിഞ്ഞിട്ടും മകളെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണവർ. ഇതിനിടയിൽ കുറേ നാട്ടുകാർ പറഞ്ഞു പരത്തി, ഇനി അമ്മയുടെ കയ്യിൽ നിന്നും കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചെങ്കിലോ, അങ്ങനെയൊക്കെ പറഞ്ഞു പരത്തി. ഇതൊക്കെ ആ അമ്മയെ വേദനിപ്പിച്ചു. ഇപ്പോൾ ഇതെല്ലാം എന്തിനാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെല്ലാം ഒരു പെൺകുട്ടിയുടെ വീഡിയോ വന്നിരുന്നു. അതൊരു തെരുവിൽ കഴിയുന്ന പെൺകുട്ടിയായിരുന്നു. അതിൻ്റെ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കിയപ്പോൾ ഞാൻ കണ്ടത് ഒട്ടുമിക്കവാറും കമൻറ്റ് ചെയ്തിരിക്കുന്നത് ആ കുട്ടിക്ക് ദിയാ ഫാത്തിമയുടെ നല്ല ചായ ഉണ്ടെന്നാണ്. അതായത് 8.5 വർഷം മുൻപ് കാണാതായ ദിയാ ഫാത്തിമയുടെ നല്ല ചായ ഉണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെയാണ് ഞാനും ദിയാ ഫാത്തിമയെ തപ്പിയിറങ്ങിയത്. ദിയാ ഫാത്തിമയുടെ കാണാതായ ടൈമിലെ ഫോട്ടോസും മറ്റു വാർത്തകളും എല്ലാം ഞാൻ തപ്പിയെടുത്തു. അപ്പോൾ എനിക്കും തോന്നി അത് ഒരു പക്ഷേ ദിയാ ഫാത്തിമയാണോ, കാരണം നല്ല സാമ്യതകളുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് പ്രേരണയായത്. അത് ദിയമോളാണോ എന്നൊന്നും ഉറപ്പില്ല. ഒരു പക്ഷേ ആണെങ്കിലോ, ആ മാതാപിതാക്കളുടെ കാത്തിരിപ്പിന് വിരാമമായാലോ, പടച്ചോൻ മുമ്പിലെത്തിച്ചതാണെങ്കിലോ? എവിടെയാണ് ആ മോളെ കണ്ടതെന്നൊന്നും എനിക്കറിയില്ല. അന്വേഷിച്ചാൽ കണ്ടെത്താവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് ആ മാതാപിതാക്കളുടെ കണ്ണിലും എത്തിക്കുക. നമുക്ക് ദിയമോൾക്കായി പടച്ചോനോട് പ്രാർത്ഥിക്കാം.